तुम्हारा हिंदुस्तान है ही नहीं। तुम्हारा काम भारत माता की जय, तुम्हारा काम जय श्री राम। करते जाओ भैया, करते जाओ, जितना करना है करो, मजे लो। भूखे मर जाओगे सब, भूखे मर जाओगे। सबका टाइम आएगा, कोई नहीं बचेगा, सब भूखे मर जाओगे।
നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് congress നേതാവ് rahulgandhi. അത് അദ്ദേഹത്തിന്റെ ഭരണമികവോ ഒന്നും കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ അറിവില്ലായ്മയും മണ്ടത്തരവും കാരണം തന്നെയാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വീണ്ടും rahulgandhiയുടെ ഒരു വീഡിയോ വൈറലാവുകയാണ്. എന്താണെന്നായിരിക്കില്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതാദ്യം ഒന്ന് കണ്ടു നോക്കാം.
तुम्हारा हिंदुस्तान है ही नहीं। तुम्हारा काम भारत माता की जय, तुम्हारा काम जय श्री राम। करते जाओ भैया, करते जाओ, जितना करना है करो, मजे लो। भूखे मर जाओगे सब, भूखे मर जाओगे। सबका टाइम आएगा, कोई नहीं बचेगा, सब भूखे मर जाओगे।
എന്താണ് ഈ rahulgandhiക്ക് ഈ ഭാരത് മാതാ കി ജയ് എന്ന് കേൾക്കുമ്പോഴും അതുപോലെ തന്നെ jaisriram എന്ന് കേൾക്കുമ്പോഴൊക്കെയുമുള്ള കുഴപ്പമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. കാരണം ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നവരും jaisriram എന്ന് വിളിക്കുന്നവരും വിശന്ന് മരിക്കുമെന്നാണ് rahulgandhi പറയുന്നത്. കൂടാതെ എല്ലാവർക്കും സമയം വരുമെന്നും അതിനാൽ തന്നെ jaisriram വിളിക്കുന്നവരെയൊക്കെ ആരും രക്ഷിക്കാൻ വരില്ലെന്നുമാണ് rahulgandhiയുടെ അഭിപ്രായം. bharatjodonyayatraയ്ക്കിടയിലാണ് congress നേതാവ് rahulgandhi ഇത്തരത്തിലൊരു വിവാദ പരാമർശം നടത്തിയതും. സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് ഈ വീഡിയോ വൈറലാകുന്നത്. അതിനാൽ തന്നെ നിരവധി പേർ rahulgandhiക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തുന്നുണ്ട്. rahulgandhiക്ക് ആരാണാവോ ഈ രാഷ്ട്രീയ ഉപദേശങ്ങൾ കൊടുക്കുന്നത്? വാ തുറന്നാൽ വിഡ്ഢിത്തരവും ജനങ്ങളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരവുമെന്നാണ് നിരവധി പേരുടെ അഭിപ്രായം. കൂടാതെ തങ്ങൾ വന്നാൽ ഹിന്ദുക്കൾ അനുഭവിക്കും എന്നൊരു ധ്വനി കൂടി rahulgandhiയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. എല്ലാവർക്കും സമയം വരുമെന്നും, അതായത് congressിനും സമയം വരുമെന്നും അവർ അധികാരത്തിലേറിയാൽ ഹിന്ദുക്കളെ രക്ഷിക്കാൻ ആരും വരില്ല എന്നുമാണ് rahulgandhiയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം congressിന്റെ muslim സ്നേഹം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിനാൽ തന്നെ ജനങ്ങൾ നിങ്ങളാണ് ചിന്തിക്കേണ്ടത്, ആർക്കാണ് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് നൽകേണ്ടതെന്ന്. Web desk Tatwamayi News.